ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിള്, ഒരു പൈനാപ്പിള്, ഒരു തണ്ണിമത്തൻ എന്നിവയാണ്. ആപ്പിൾ നാലെണ്ണം ഒരു കിലോ നൂറ് രൂപ, പൈനാപ്പിൾ ഒന്നേകാൽ കിലോ നൂറ് രൂപ, തണ്ണിമത്തൻ രണ്ട് കിലോ നൂറ് രൂപ. അങ്ങനെ മൊത്തത്തിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന് മുഴുവനായിട്ട് ചിലവായിട്ടുള്ളത്. എങ്കിലും നമുക്കിതൊരു മൂന്ന് ദിവസം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. ഞാനിവിടെ ആപ്പിള് ഒരു ആപ്പിളേ ഇവിടെ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ആപ്പിൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളത് നന്നായിട്ട് തൊലി ചെത്തി കളഞ്ഞതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഇതവർ വളർത്തുന്ന സമയത്ത് ഇതിൽ പുഴുവോ മറ്റ് കേടുകളോ വരാതിരിക്കാനായിട്ട് പെസ്റ്റിസൈഡുകൾ നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് നമ്മൾ എത്ര വെള്ളത്തിൽ കഴുകിയാലും പൂർണ്ണമായിട്ടും പോകില്ല. അതുമാത്രമല്ല, ഇതിൽ നമ്മുടെ അടുത്തേക്ക് ഈ ആപ്പിൾ എത്തുന്നത് വാക്സ് കോട്ട് ചെയ്തിട്ടാണ്. കാരണം അത് നമ്മുടെ അടുത്തേക്ക് എത്തുന്നതിന് ആഴ്ചകളും മാസങ്ങളും ചിലപ്പോൾ വേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് ഇത്രയും നാളും കേടുകൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ വാക്സ് കോട്ട് ചെയ്യും. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് ദോഷകരമായതുകൊണ്ട് തന്നെ നമ്മൾ ആപ്പിൾ നന്നായിട്ട് തൊലി ചെത്തി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ ആപ്പിളിൻ്റെ പണികളിവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി നമുക്ക് തൊലി ചെത്തി എടുക്കേണ്ടത് പൈനാപ്പിളാണ്. പൈനാപ്പിളിൻ്റെ വെറും മൂന്നിലൊന്ന് ഭാഗം മാത്രം നമുക്ക് ഈ സലാഡ് ഉണ്ടാക്കാനായിട്ട് മതിയാകും. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. പൈനാപ്പിൾ തൊലി ചെത്തി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, മിക്കവാറുമുള്ള ആളുകൾ ഇതിൻ്റെ ഈ മുള്ള് പൂർണ്ണമായിട്ടും പോകുന്ന രീതിയിൽ തൊലി ചെത്താറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് നഷ്ടം വരും. ശരിക്കും ആ കുഴിയിൽ ഒരല്പം മുള്ളിൻ്റെ ഭാഗം ഇരുന്നത് കൊണ്ട് അത് നമ്മുടെ ആരോഗ്യത്തിനോ ടേസ്റ്റിനോ യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ അതിൻ്റെ പുറത്തുള്ള ആ തൊലി മാത്രമാണ് ചെത്തിക്കളയുന്നത്. അങ്ങനെ പൈനാപ്പിളിൻ്റെ പണിയും ഏകദേശം പൂർത്തിയായി. ഇനി അടുത്തത് തണ്ണിമത്തനാണ്. ഈ തണ്ണിമത്തൻ്റെയും മൂന്നിലൊന്ന് ഭാഗം മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത്. ബാക്കി വരുന്ന ഈ തണ്ണിമത്തനും പൈനാപ്പിളും നമുക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ സൂക്ഷിച്ച് വരും ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. തണ്ണിമത്തൻ ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതായി ആപ്പിളും പൈനാപ്പിളും നന്നായി അരിഞ്ഞെടുക്കണം. ആപ്പിൾ അരിയുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, അതിൽ കുരു ഉണ്ടാകും. അപ്പോൾ ഈ കുരുവിൻ്റെ ഭാഗം നമ്മൾ അടർത്തിയെടുത്ത് മാറ്റണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് നമുക്ക് കയ്പ്പ് അനുഭവപ്പെടാനുള്ള സാധ്യത ഉണ്ട്.
അങ്ങനെ നന്നായിട്ട് അരിഞ്ഞ് എടുത്ത ഈ പൈനാപ്പിളും ആപ്പിളും തണ്ണിമത്തനുമായിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഏകദേശം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സലാഡിൻ്റെ പണി ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്കൊരു ഗ്ലാസ് ബൗളിലേക്ക് മാറ്റാം. കൂടുതൽ മധുരം വേണം എന്നാഗ്രഹമുള്ള ആളുകൾക്ക് അല്പം പഞ്ചസാര ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ ഷുഗറിൻ്റെ എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തേൻ ചേർത്ത് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെ പ്രത്യേകിച്ച് യാതൊന്നും ചേർക്കാതെ ഇതിൻ്റെ പ്യുവറായിട്ടുള്ള ആ രൂപത്തിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും ഗുണകരമാകുന്നത്. അങ്ങനെ റെഡിയായിരിക്കുന്ന സലാഡും എടുത്തുകൊണ്ട് ഞാൻ നമ്മുടെ സിറ്റൗട്ടിലേക്ക് പോവുകയാണ്. ശരിക്കും ഇതൊരു സിറ്റൗട്ടല്ല, ഒരു മുറി കെട്ടാൻ വേണ്ടി ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് താൽക്കാലികമായി നമ്മളതൊരു സിറ്റൗട്ടായിട്ട് ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് കസേരയിൽ ഞാൻ തലേ ദിവസം വായിച്ചു തീർത്ത എം ടി വാസുദേവൻ നായരുടെ രക്തം പുരണ്ട മൺതരികൾ എന്ന ചെറുകഥാ സമാഹാരം ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ അതും വായിച്ചുകൊണ്ടാകാം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ചു. പുസ്തകമെടുത്ത് നിവർത്തിയപ്പോൾ തലേ ദിവസം വായിച്ച് പകുതിയാക്കി വെച്ച അഭിലാഷങ്ങൾ എന്ന കഥയുടെ പേജ് തന്നെ തുറന്നു വന്നു. ഞാനീ സലാഡിൽ ഷുഗറോ തേനോ അങ്ങനെ യാതൊന്നും ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ടും നല്ല ടേസ്റ്റുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.